Argentina football team കേരളത്തിൽ കളിക്കാൻ സാധ്യത. ഇതു സംബന്ധിച്ച ചർച്ചകൾ നടക്കുകയാണെന്ന് team marketing director Leandro Peterson പറഞ്ഞു. കേരളത്തിൽ കളിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മന്ത്രിമാരുമായി ഇക്കാര്യത്തിൽ ചർച്ച നടക്കുന്നുണ്ട്. തങ്ങളുടെ ടീമിന് ഇന്ത്യയിൽ ഇത്രയും ആരാധകരുണ്ടെന്നത് അഭിമാനമാണെന്നും അവർക്ക് മുന്നിൽ കളിക്കാൻ ആഗ്രഹമുണ്ടെന്നും വ്യക്തമാക്കി. സർക്കാരുമായി ചർച്ചകൾ നടക്കുകയാണെന്നും ലോകകപ്പിന് മുൻപ് തന്നെ കേരളത്തിൽ കളിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഒക്ടോബറിൽ ലയണൽ മെസ്സിയും ടീമും കേരളത്തിൽ കളിക്കാനെത്തുമെന്ന് ഈ വർഷം ആദ്യമാണ് കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ പ്രഖ്യാപിച്ചത്. എന്നാൽ പിന്നീട് ഇത് സംബന്ധിച്ച് ആശയക്കുഴപ്പങ്ങളും വിവാദങ്ങളുമുണ്ടായി. ഒക്ടോബറിൽ argentina team ചൈനയിലായിരിക്കുമെന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. എന്നാൽ argentina team കേരളത്തിലേക്ക് വരുമെന്ന് ജൂൺ ആറിന് കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു. അതേസമയം എന്നാണ് ടീം കേരളത്തിലെത്തുക എന്ന് അദ്ദേഹം വ്യക്തമാക്കിയിരുന്നില്ല.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
Dubai Lulu financial ഹോൾഡിംഗ്സുമായി ധാരണാപത്രം ഒപ്പിടുന്ന ചടങ്ങിൽ സംസാരിക്കവെയാണ് Argentina football team marketing director Leandro Peterson ഇക്കാര്യം വ്യക്തമാക്കിയത്. argentina ദേശീയ ടീമിന് ലോകത്ത് ഏറ്റവും കൂടുതൽ ആരാധകരുള്ള സ്ഥലമാണ് കേരളം. ഇത് അഭിമാനം പകരുന്നു എന്നും ഈ ജനകീയ പിന്തുണ കണക്കിലെടുത്ത് ലോകകപ്പിന് മുൻപായി ദേശീയ ടീം കേരളത്തിൽ കളിക്കാനുള്ള സാധ്യതകൾ സജീവമാണെന്നും അദ്ദേഹം അറിയിച്ചു. ഇന്ത്യയിൽ, പ്രത്യേകിച്ച് കേരളത്തിൽ സർക്കാർ സഹകരണത്തോടെ കോച്ചിംഗ് അക്കാദമികൾ ആരംഭിക്കുന്നതിനെക്കുറിച്ചും ആലോചിക്കുന്നതായി പീറ്റേഴ്സൺ പറഞ്ഞു. ലോകോത്തര പരിശീലകരുള്ള രാജ്യമാണ് argentina. ഇത് കേരളത്തിലെ ഫുട്ബോൾ ആരാധകർക്ക് വീണ്ടും പ്രതീക്ഷയേകിക്കൊണ്ടാണ് പുറത്തുവരുന്നത്. ചൊവ്വാഴ്ച ദുബായിൽ നടന്ന ചടങ്ങിൽ അർജന്റീനയുടെ ലോകകപ്പ് ജേതാവായ പരിശീലകൻ Lionel Scaloni, Lulu financial holdings ഫൗണ്ടറും എം ഡിയുമായ അദീബ് അഹമ്മദ് തുടങ്ങിയവരും സന്നിഹിതരായ ചടങ്ങിലാണ് കരാർ ഒപ്പുവെച്ചത്. ഈ ചടങ്ങിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയതും.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.